പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
തൃത്താലയുടെ ആയുർവേദ പാരമ്പര്യവും തിരൂരിന്റെ സാംസ്കാരിക പാരമ്പര്യവും കോർത്തിണക്കി സാംസ്കാരിക ടൂറിസം സർക്യൂട്ട് രൂപീകരിക്കുമെന്ന് NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ. വിവിധ മേഖലകളിലെ പ്രമുഖരെ സന്ദർശിച്ചും കുടുംബ സംഗമങ്ങളിൽ പങ്കെടുത്തും രണ്ടാം ഘട്ടത്തിലെ പ്രചരണ പരിപാടികൾ സജീവമാക്കുകയാണ് NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ. താൻ ponnani യുടെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ കേരളത്തിലെ ആയുർവേദ പാരമ്പര്യത്തിന്റെ ഈറ്റില്ലമായ തൃത്താലയും തിരൂരിന്റെ സാംസ്കാരിക സാഹിത്യ പാരമ്പര്യവും കോർത്തിണക്കി ഒരു സാംസ്കാരിക ടൂറിസം സർക്യൂട്ട് രൂപീകരിക്കുമെന്ന് NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു. ആയുർവേദ രംഗത്തെ ആധുനിക ഗവേഷണ കേന്ദ്രങ്ങൾ അടക്കമുള്ള സംവിധാനങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയായിരിക്കും പദ്ധതി. നിളാതീരത്തെ കേരളീയ പാരമ്പര്യ സ്രോതസ്സുകളെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടാവും പദ്ധതി നടപ്പിലാക്കുക. ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസം മാതൃകയാക്കി തവനൂർ കേളപ്പജി റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാതൃകയിൽ സംഗീതം, വൈദ്യം, വാദ്യം തുടങ്ങിയ ഓരോ രംഗത്തും ഇത്തരം സ്ഥാപനങ്ങൾ രൂപീകരിക്കുമെന്നും നിവേദിത വ്യക്തമാക്കി.
നമുക്കറിയാം, ഇവിടെ ആയുർവേദത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന നിരവധിയായിട്ടുള്ള നമ്മുടെ സംസ്കാരത്തിൻ്റെ പൈതൃകത്തിൻ്റെ എല്ലാം ഉറവിടമായിട്ടുള്ള പ്രദേശങ്ങളിലൂടെയാണ് നമ്മൾ ഈ ponnani ലോക്സഭാ മണ്ഡലത്തിൽ നമ്മുടെ പര്യടനം നടത്തുമ്പോഴെല്ലാം തന്നെ നമ്മൾ പോകുന്നതും അത്തരത്തിലുള്ള കാഴ്ചകളുമാണ് കാണുന്നത്. വളരെയധികം ആധ്യാത്മികമായിട്ടും അതുപോലെ തന്നെ സാംസ്കാരികപരമായിട്ടും ഇപ്പോൾ ടൂറിസത്തിന് പോലും വളരെയധികം സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് ഈ ponnani ലോക്സഭാ മണ്ഡലം. എന്നിരുന്നാലും നമുക്കറിയാം, വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം പിന്നോട്ട് നിൽക്കുകയാണ്. അത് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നതും. എന്നെ ഒരു MP ആയിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മുടെ എല്ലാം സമ്പത്തുകളെ നിലനിർത്തുന്നതിനും പരിപോഷിക്കുന്നതിനുമായിട്ടുള്ള എല്ലാവിധ ശ്രമവും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
തൃത്താലയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ മേഖലയിലെ വിവിധ ആയുർവേദ ആശുപത്രികളിൽ സന്ദർശനം നടത്തിയ നിവേദിത സുബ്രഹ്മണ്യൻ ആയുർവേദ സർക്യൂട്ട് പദ്ധതിയെക്കുറിച്ച് വിവിധ ആയുർവേദാചാര്യന്മാരുമായും ചർച്ച നടത്തി. പതിറ്റാണ്ടുകളായി ബാലചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആയുർവേദാചാര്യൻ എം ഗംഗാധരൻ വൈദ്യരുടെ വീട്ടിൽ എത്തി അനുഗ്രഹം തേടി. മേഴത്തൂരിലെ doctor KV Vijayan institute of Ayurveda medical സയൻസിൽ സന്ദർശനം നടത്തി. തുടർന്ന് KV's ഫാക്ടറിയും സന്ദർശിച്ചു. കൂറ്റനാട് അഷ്ടാംഗം ആയുർവേദ ചികിത്സാലയത്തിൽ എത്തി ഡോക്ടർമാരും ജീവനക്കാരുമായി സംവദിച്ചു. വിവിധ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തി പാക്കനാർ കോളയിൽ എത്തി സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. പെരിങ്ങോട് ഖാദി ഗ്രാമ വ്യവസായ അസോസിയേഷനിലെ വനിതാ തൊഴിലാളികൾക്കൊപ്പവും സ്ഥാനാർത്ഥി സമയം ചിലവഴിച്ചു. ഖാദി മേഖലയിലെ തൊഴിലാളികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞു. ഈ മേഖലയിലെ തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നും അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു.